പ്രിയ നമസ്കാരം. രണ്ടഭിപ്രായം ഞാനും പറയാമെന്ന് വെച്ചു. മറ്റൊന്നുമല്ല, പ്രശസ്ത വിഖ്യാത പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടിയെ സംബന്ധിച്ച് ചില വിഷജീവികൾ പുറപ്പെടുവിച്ച വിഷലിപ്തമായ പ്രചാരണങ്ങളെ സംബന്ധിച്ചിട്ടാണ്. അതിലെനിക്ക് പറയാനുള്ളത്, പ്രത്യേക ഉന്നം വെച്ചുകൊണ്ട് ഒരാളെ ഇന്റർവ്യൂ നടത്തി അതിൽ ചില ഭാഗങ്ങൾ എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വ്യാപിപ്പിക്കുകയും നമ്മുടെ ഈ കേരളത്തിലെ മതേതര മനസ്സിനെ വർഗീയപരമായിട്ട് ധ്രുവീകരിക്കാനും ചേരിതിരിക്കാനും വേണ്ടി നടത്തിയ ആ കലുഷിത ശ്രമമുണ്ടല്ലോ, ആ ശ്രമത്തെ കേരളത്തിന്റെ മൊത്തം മതേതര മനസ്സുകൾ ഒത്തുപിടിച്ചുകൊണ്ട് തൂത്തെറിഞ്ഞതിന് കേരളത്തിന്റെ ജാതി മത ഭേദമന്യേയുള്ള, ഒന്നുകൂടി കൂട്ടിപ്പറഞ്ഞാൽ കേരളത്തിലെ ഹൈന്ദവ സഹോദരന്മാരിൽ ഭൂരിപക്ഷവും ആളുകളുടെയും പിന്തുണ കൊണ്ട് തൂത്തെറിയാൻ പറ്റിയല്ലോ, അതിനുള്ള പ്രത്യേക നന്ദി ഞാൻ അർപ്പിക്കുകയാണ് ഇവിടെ. മമ്മൂട്ടിയെക്കുറിച്ച് പറയാൻ കാരണം ഞാൻ ഹംസയായതുകൊണ്ടൊന്നുമല്ല, അങ്ങനെ ഇതുവരെ എത്തിയിട്ടില്ല. പല ചിന്തകളും വന്നിട്ടുണ്ട്. ഈ വർഗം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഒരാവശ്യമില്ലാതെ ഇപ്പം ജീവിച്ചിരിക്കുന്നവരുടെ കൂടെ ജനിച്ച് ജീവിച്ച് ഇവിടെ തന്നെ മരിക്കാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളെപ്പോലെ നിരവധി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ ഇവിടെ ഉള്ളവർ ഒരു കുറ്റവും ചെയ്യാതെ പലതരത്തിലുള്ള പഴി കേൾക്കേണ്ടി വരുന്നതിനെ സംബന്ധിച്ച് ആവലാതിയുണ്ട്, ഖേദമുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ പ്രധാന സജീവൻ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇലക്ഷൻ പ്രചരണത്തിന് അവരുടെ ഗ്യാരണ്ടിയൊക്കെ കഴിഞ്ഞുകൊണ്ട് വാഗ്ദാനങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ ഒരു വർഗത്തെ മാത്രം കുറ്റം പറഞ്ഞ് നടക്കുന്ന അപലപനീയമായ അത്തരം വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ സഹതാപം തോന്നുന്നു. വിജയിക്കാൻ വേണ്ടി എന്ത് തരം താഴ്ന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുമ്പോൾ അതിന് സഹതാപമേ തോന്നുള്ളൂ. ഈ വർഗം വേണ്ടി വന്നല്ലോ നിങ്ങൾക്കൊക്കെ വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള വർത്തമാനം പറയാൻ എന്നാർത്ത് ഈ വർഗത്തെക്കുറിച്ച് അഭിമാനവും തോന്നുന്നു. ജയിച്ചാൽ അതിന് മുഴുവൻ ക്രെഡിറ്റും ഈ വർഗത്തിനാണ് എന്നുകൂടി പറഞ്ഞു വെക്കട്ടെ. വിഷയം മറ്റൊന്നായിരുന്നു, അതുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടന്നു വരാം. വിഖ്യാത നടൻ മമ്മൂട്ടിയെ സംബന്ധിച്ച് ഏതൊരാൾ എന്ത് തരത്തിലുള്ള വർഗീയ പ്രചാരണം നടത്തിയാലും കേരളത്തിൽ അതിന് വിലപ്പോവില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇക്കഴിഞ്ഞത്. കേരളത്തിലെ മതേതര മനസ്സുകൾ ഒന്നിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ഗൾഫിൽ കിടക്കുന്ന ആ പയ്യന് വേണ്ടിയിട്ട് കേരളത്തിന്റെ മൊത്തം മതേതര മനസ്സുകൾ, മതനിരപേക്ഷ മനസ്സുകൾ, ജാതിക്കും മതത്തിനും അതീതമായി ചിന്തിക്കുന്ന മനുഷ്യ മനസ്സുകൾ കോടിക്കണക്കിന് രൂപ അന്ന് സമാഹരിച്ചെടുത്തത്.
അതുതന്നെയാണ് കേരളം. കേരളത്തിന്റെ ഈ മതേതര മാനവിക ഐക്യ സ്വഭാവത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ഇന്ന് തുടങ്ങിയതല്ല ആ കുൽസിത ശക്തികൾ, ഇന്ന് തുടങ്ങിയല്ല. ലവ് ജിഹാദ് മുതൽ, അഖിലാശോകൻ തുടങ്ങിയുള്ള ലവ് ജിഹാദ് മുതൽ നർക്കോട്ടിക് ജിഹാദും ഭൂമി ജിഹാദും PSC ജിഹാദും ഉന്നത പഠന ജിഹാദും അങ്ങനെ എന്നുവേണ്ട പല തരത്തിലുള്ള ജിഹാദും ഇടപെട്ടിട്ടും കേരളം തള്ളിക്കളഞ്ഞിരിക്കുക. കുറച്ച് ശുഷ്കമായ മനസ്സുള്ള കുറച്ച് ഹൈന്ദവ സഹോദരന്മാരിൽ കുറച്ച് മാത്രം ശുഷ്കമായ മനസ്സുള്ളവർ മാത്രം അത് സ്വീകരിക്കുകയും മറ്റുള്ളവർ മുഴുവൻ അതിനെ തള്ളിക്കളയുകയും ചെയ്തിട്ടുള്ളത് അഭിനന്ദനീയമാണ് എന്നറിയിക്കുകയാണ്. ഇപ്പോൾ അതിന്റെ ലാസ്റ്റായിട്ട് കണ്ടിട്ടുള്ളതാണ് ഇവിടെ മമ്മൂട്ടി ജിഹാദ്. നടക്കില്ല വിഷജീവി എന്ന് തന്നെ പറയട്ടെ, നടക്കില്ല വിഷജീവി എന്ന് തന്നെ പറയട്ടെ. അതുകൊണ്ട് തന്നെ ഇനിയും നമ്മുടെ ഈ സ്വർഗഭൂമിയിൽ ഇത്തരം വിഷലിപ്തമായ വിഷയങ്ങൾ കലക്കിവിടാൻ വേണ്ടിയിട്ട് ഈ ദുഷ്ടശക്തികൾ കാത്തിരിക്കുകയാണ്. നാം കരുതിയിരിക്കുക. ആരാണ് നാം? ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും എല്ലാവരും ഒരുമിച്ച് പാർക്കുന്ന ഈ കേരളമെന്ന സ്വർഗഭൂമിയിലെ മനുഷ്യരായ നാം കരുതിയിരിക്കുക. ഇനിയും ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ ഏതു നിമിഷവും കടന്നു വരാം. ഏതൊരാൾക്കും ഏതു നിമിഷത്തിലേക്കും അത്തരത്തിലുള്ള വിഷലിപ്തമായ കേൾവികൾ ചെവിയിലേക്ക് വരാം. കരുതിയിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. കേരള മനസ്സ് ഈ പറഞ്ഞ മമ്മൂട്ടിക്ക് നേരെയുണ്ടായ വിഷലിപ്തമായ പ്രചാരണങ്ങളെ തള്ളിക്കളയുകയും ധൂളി ധൂളുകളാക്കി പറത്തിക്കളയുകയും ചെയ്തതിന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇനിയും ഒന്നുകൂടി പറയട്ടെ, ഇനിയും ഇത്തരത്തിലുള്ള വിഷം വമിപ്പിക്കുന്ന പ്രചാരണ തന്ത്രങ്ങൾ ഇവിടുത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും ധ്രുവീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇനിയും നടത്തിക്കൊണ്ടിരിക്കും. അതിൽ ഏറ്റവും കലുഷിതമായതുണ്ടാകും. നമ്മൾ കരുതിയിരിക്കണം. ഒരു സംശയം വേണ്ട, അത്തരക്കാർ തക്കം പാർത്തിരിക്കുകയാണ്, അത്തരക്കാർ തക്കം പാർത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാം കരുതിയിരിക്കുക, വിഷലിപ്തമായ ഏതൊരു പ്രചാരണത്തെയും, നമ്മുടെ മാനവികത തകർക്കുന്ന ഏതൊരു പ്രചാരണത്തെയും, നമ്മുടെ മതമൈത്രി തകർക്കുന്ന ഏതൊരു പ്രചരണത്തെയും ഈ ഭൂമുഖത്തു നിന്നും ഈ കേരള മണ്ണിൽ നിന്നും വലിച്ചെറിയാൻ കരുതിയിരിക്കുക കൂട്ടരെ. പ്രിയപ്പെട്ടവരെ, ഒന്നുകൂടി മമ്മൂട്ടിക്ക് നേരെയുള്ള വിഷലിപ്തമായ പ്രചാരണങ്ങളെ തള്ളിക്കളഞ്ഞതിന് ഒന്നുകൂടി നന്ദി അറിയിക്കുന്നു. മമ്മൂട്ടിക്ക പറഞ്ഞതുപോലെ തന്നെ ഇത് പറയാം, അദ്ദേഹം തന്നെ പറയട്ടെ. ഓക്കെ.
ഇത് ഭ്രമയുഗ കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
ഇവരെ ധൈര്യത്തിനാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്.
കട്ടൊക്കെ കൂടെ നിൽക്കും അവര് പിന്നെ.
42 കൊല്ലമായി വിട്ടിട്ടില്ല.
അതെ.
ഇനിയും വിടത്തില്ല.